സാർ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് liposomal technology. എന്താണ് liposomal technology? അതെങ്ങനെയാണ് ഗുണം ചെയ്യുന്നത്?
ഓക്കെ, ഈ ലിപ്പോസോമൽ ടെക്നോളജിയെ കുറിച്ചിട്ട് നമ്മുടെ ഇവിടെയൊക്കെ തന്നെ ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. liposomal technology എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്ലിമെൻറ്റ്, അത് ഇംഗ്ലീഷ് ആയാലും ആയുർവേദിക് ആയാലും എല്ലാ ആയുർവേദ കണ്ടന്റുകളും നമുക്ക് ലിപ്പോസോമലിലേക്ക് മാറ്റാനും പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. പക്ഷേ ഇത് രണ്ടായി കഴിഞ്ഞാലും ഏറ്റവും എഫക്റ്റീവായിക്കൊണ്ട് ശരീരം അബ്സോർബ് ചെയ്യും. സാധാരണ ഇതിലൊരു ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു ക്യാപ്സൂള് അല്ലെങ്കിൽ ഒരു ടോണിക്ക് എന്തായി കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ ദഹിച്ചു കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മുടെ ബ്ലഡിലൂടെ നമ്മുടെ സെല്ലുകളിലേക്ക് എത്തുന്നത്. അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു ഇരുപത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമാണ് നമുക്കൊരു സപ്ലിമെൻറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുള്ളൂ. പക്ഷെ liposomal technology ആണെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ, ഇപ്പം നമ്മൾ നാവിലേക്ക് വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് അബ്സോർബ് ചെയ്ത് തുടങ്ങും. അതുകൊണ്ടാണ് ഈ ആ സ്പ്രേ ഒക്കെ തന്നെ നമ്മൾ നാവിൻ്റെ അടിയിലടിച്ച് ഒരു ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറയണത്. അപ്പോൾ എന്താ പറയുക, അബ്സോർബിങ് അവിടെ നിന്ന് തന്നെ അത്യാവശ്യം കഴിഞ്ഞതിന് ശേഷമാണ് ശരീരത്തിലേക്ക് ഇറങ്ങാന്നർത്ഥം. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്. സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് പെട്ടെന്ന് തന്നെ പെനട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സെല്ലുകളിലേക്ക് ഇതെത്തും. അതുകൊണ്ടാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് എന്നർത്ഥം. അത് ഈ ഒരു ടെക്നോളജിയാണ്. നമ്മുടെ ഈ ഫോർമുലേഷൻ മാത്രമല്ല, പ്രൊഡക്റ്റുകളുടെ ഫോർമുലേഷൻ മാത്രമല്ല, അതിനോടൊപ്പം ലിപ്പോസോമൽ എന്ന് പറയുന്ന ഒരു ടെക്നോളജി കൂടി വന്നതോട് കൂടിയിട്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിക്കൊണ്ട് പ്രൊഡക്റ്റുകൾ മാറുന്നത്. നേരത്തെ പറഞ്ഞ പോലെ vibrant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസ് ആൻഡ് ടെക്നോളജിയാണ്.
സാർ, vibrant പ്രൊഡക്റ്റുകളുടെ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഒരു വലിയൊരു ബിസിനസ് അവസരം vibrant പ്രൊഡക്ട്സുകൾ എല്ലാവർക്കും നൽകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് നാല് വർഷത്തെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് vibrant സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന കമ്പനി ഫോം ചെയ്യുന്നത്. അതിപ്പോൾ ഈ ഗവേഷണം പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു മാർക്കറ്റിംഗ് ഓപ്പർച്യൂണിറ്റി ആളുകൾക്ക് കൊടുക്കുന്നതിൻ്റെ കൂടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൂടെയാണ് vibrant ഈ പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ആദ്യം ഒരു ഡയറക്റ്റ് സെല്ലർ ആയിരിക്കാം. ഞാൻ നേരത്തെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, എം ആർ പിയും ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ഡയറക്റ്റ് സെല്ലർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രൈസിൽ അവർക്ക് കിട്ടും. അതായത് നമ്മുടെ ഫേസ് ക്രീം അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപ വരെയുള്ള വിലയ്ക്ക് വിൽക്കാവുന്ന ഒരവസരം വരുന്നുണ്ട് എന്നർത്ഥം. അതാണ് ഒന്നാമത്തെ സാധ്യത, ഡയറക്റ്റ് സെല്ലേഴ്സിൻ്റെ ഒരു സാധ്യത വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഡയറക്റ്റ് സെല്ലേഴ്സ്, അതായത് തീർച്ചയായിട്ടും കമ്പനി പറയുന്നത് ആദ്യം ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഉപയോഗിക്കുക, ഉപയോഗിച്ചു കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്പ്രെഡായിട്ട് പോകും. ഇപ്പോൾ വൈബ്രൻറ്റിൻ്റെ ഒരു ബിസിനസ് സ്ട്രാറ്റജി അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ഉപയോഗിച്ച ആളുകളിലൂടെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അതല്ലാതെ സാധാരണ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികൾ ചെയ്യുന്ന ഹാഷ് പോഷ് ആ കാര്യങ്ങളിലേക്കൊന്നുമില്ലാതെ ഈ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു കോൺഫിഡൻസിൽ അതിൻ്റെ റിസൾട്ട് സ്പീക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആദ്യം ഒരു ഡയറക്റ്റ് സെല്ലർ ആയിട്ടുള്ള ആൾക്ക് പിന്നീട് തൻ്റെ കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് സെല്ലറാക്കാൻ പറ്റും. കസ്റ്റമേഴ്സ് ഉപയോഗിച്ചു, അവർ റെക്കമെൻഡ് ചെയ്യുന്ന സമയത്ത് അവരായി, അവർ ഡയറക്റ്റ് സെല്ലേഴ്സായി, അതല്ലെങ്കിൽ റീറ്റെയിലേഴ്സായിട്ട് മാറി. അപ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും ഫസ്റ്റ് ഞാനാണ് വന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ താഴെ ഡയറക്റ്റ് സെല്ലേഴ്സൊക്കെ വന്നു കഴിഞ്ഞ് റീറ്റെയിലേഴ്സ് വന്നു കഴിഞ്ഞാൽ ഒരു ഹോൾസെയിലറുടെ ഒരു പൊസിഷനിലേക്ക് ഞാൻ മാറുകയാണല്ലോ. അപ്പോൾ എൻ്റെ വോളിയം കൂടുന്നു, വോളിയം കൂടുന്നതിനനുസരിച്ചിട്ട് ഇൻകം കൂടാവുന്ന ഒരു സംവിധാനം വരുന്നു. ഇനി ഇതൊക്കെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനായിക്കൊണ്ട് എല്ലാവർക്കും അവസരമുണ്ട്. അതായത് എനിക്ക് കിട്ടുന്ന അതേ അവസരം ഓരോരുത്തർക്കും ഉണ്ട് എന്നർത്ഥം. അവർ ഡയറക്റ്റ് സെല്ലറായി കഴിഞ്ഞു, അവർക്ക് വേണമെങ്കിൽ അവരുടെ കസ്റ്റമേഴ്സിനെ ഡയറക്റ്റ് സെല്ലേഴ്സാക്കി മാറ്റി. ഇതാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡയറക്റ്റ് സെല്ലേഴ്സിൻ്റെ ഒരു ശൃംഖല രൂപപ്പെടുകയും ആ ശൃംഖലയിൽ വരുന്ന സെയിൽസിന് ആനുപാതികമായിക്കൊണ്ട് ഇൻകം കിട്ടാവുന്ന ഒരു സംവിധാനമാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. ഈ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ പറഞ്ഞ പോലെ തന്നെ യുണിക്കായിട്ടുള്ള ഒരു ഇൻകം പ്ലാൻ കൊണ്ടുവരാനായിട്ടാണ് vibrant ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മൂന്ന് നാല് വർഷം എങ്ങനെയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലേക്ക് വളരെ ഗൗരവകരമായിട്ടുള്ള റിസർച്ചുകൾ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്ലാനും രൂപീകരിക്കുന്നത്. വലിയ രീതിയിലേക്ക് നമുക്ക് തുടക്കത്തിലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ടീമൊക്കെ ബിൽഡ് ചെയ്തുകൊണ്ട് നമുക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു ഇൻകം കിട്ടാവുന്ന തരത്തിലേക്കാണ് കമ്പനി ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഡയറക്റ്റ് സെല്ലിങ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന വരുമാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒന്നാണോ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അതിന് തക്കതായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് കേരളത്തിൽ നിലവിലുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പത് മുതൽ നിലവിലുണ്ട്. അതിനു മുന്നേ ഒരുപക്ഷെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കയ്യാലപ്പുറത്തിരിക്കുന്ന ഒരു തേങ്ങ പോലെയായിരുന്നു. ചില ഗൈഡ് ലൈനുകളുണ്ട്. ആ ഗൈഡ് ലൈനുകൾ ഒരു പക്ഷേ ഒരു ഉദ്യോഗസ്ഥനെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാവുന്ന രീതിയിലേക്കായിരുന്നു. അന്നും ആദ്യമായിട്ടുള്ള ഗൈഡ് ലൈനുകളും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് തുടക്കം വെച്ചിട്ടുള്ളത്. വീണ്ടും ഒരു മോണിറ്ററി മെക്കാനിസവും ഏതൊക്കെയാണ് നല്ല കമ്പനികൾ എന്ന് അനലൈസ് ചെയ്തുകൊണ്ട് ആ നല്ല കമ്പനികളുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കാനും. അപ്പം അതിൻ്റെ അർത്ഥം ഈ മേഖലയിൽ മോശം പ്രവണതകളുണ്ട് എന്ന് തന്നെയാണ്. ഇപ്പം ഈ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും മോശം പ്രവണതകളുണ്ട്. ഇപ്പം നോട്ടുകളുടെ കൂട്ടത്തിൽ നമ്മൾ കള്ളനോട്ടുകൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാ മേഖലയിലും മോശം പ്രവണതകളുണ്ട്. അത്തരം മോശം പ്രവണതകളെ ഇല്ലാതാക്കുകയും നല്ല പ്രവണതകൾ, അതായത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളും സെറ്റ് ചെയ്യാനായിക്കൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പുകളിലേക്ക് മാറി. അതായത് ഇതൊരു തൊഴിൽ മേഖലയായിട്ട് മാറി.
ഇന്നൊരു തൊഴിലാളിക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമുക്ക് തരാവുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലേക്ക് ആണ് നമ്മുടെ കഴിഞ്ഞ ഫെബ്രുവരി പത്താ പത്തൊൻപതാം തീയതി അത് ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. നമ്മുടെ ധനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും വിവിധ ട്രേഡ് യൂണിയൻ്റെ നേതാക്കളും ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന ഡയറക്റ്റ് സെല്ലേഴ്സും അതിൽ ഭാഗവാക്കായിരുന്നു എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ സുവർണ കാലഘട്ടമാണ് നമ്മുടെ ഇവിടെ വരാൻ പോകുന്നത്. കാരണം വേറെ ഒന്നല്ല, നമുക്ക് ധൈര്യമായിക്കൊണ്ട് ഒരു ജോലി സാധ്യതയായിട്ട് ഇത് തിരഞ്ഞെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വർക്ക് ചെയ്താൽ മതി. ഇവിടെ ബോസ് എന്ന് പറയുന്നൊരു സംഗതിയില്ല, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വർക്ക് ചെയ്താൽ മതി. തൊഴിലിനെന്താണ് ഒരു പരിരക്ഷ എന്നുള്ള രീതിയിലേക്ക് കൂടി നമുക്ക് വന്നിരിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്.
അപ്പോൾ നമ്മുടെ vibrant പ്രൊഡക്റ്റിനെ പറ്റിയും കമ്പനിയെ പറ്റിയൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. Thank you sir.
Okay.